ഇന്ന് നമ്മൾ പാറപ്പുറത്താണ് ഗൈസ്, പാറപ്പുറത്ത്. ആ വരാ. ഇന്ന് ഗൈസ് നമ്മൾ പാറപ്പുറത്താണ്, പാറപ്പുറത്ത് കേട്ടോ. നമ്മൾ ബീച്ചിലെ ഗൈസുള്ള ബീച്ചിലൊക്കെ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടില്ലായിരുന്നു നിങ്ങളോട് ഇന്നും കാണിക്കാൻ പോകണം, ഇന്നലെ കാണിക്കാൻ പറ്റിയില്ല എന്നൊക്കെ. അങ്ങനെ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പോയ ബസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ആങ്ങളുടെ സ്നേഹിതൻ, അതായത് ഞങ്ങളെ നാട്ടുകാരനായിട്ടുള്ള ഓന് കണ്ടക്ടറായിട്ടുള്ള ബസ്സിലായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ നമ്മളോട് പൈസ ഒന്നും വാങ്ങിയില്ല. അപ്പോൾ ആങ്ങളുടെ സ്നേഹിതന്മാർ അങ്ങനെയൊക്കെ കേട്ടോ, ഭയങ്കര സ്നേഹമാണ് അവർക്കൊക്കെ. സ്വന്തം ആങ്ങളമാരെ പോലെ കേട്ടോ എൻ്റെ ആങ്ങളുടെ സ്നേഹിതന്മാർ. ഒരു പ്രത്യേകതയാണ്. എനിക്ക് ഞാൻ ഒരുപാട് പ്രാവശ്യം വീട് മാറിയിട്ടുണ്ട്. എൻ്റെ ഉമ്മ ഒരുപാട് പ്രാവശ്യം വീട് മാറിയിട്ടുണ്ട്, അനിയത്തി മാറിയിട്ടുണ്ട്. അങ്ങനെ ഈ മാറലൊക്കെ എൻ്റെ ആങ്ങളുടെ സ്നേഹിതന്മാരാട്ടോ ഞങ്ങളെ കൂടെ ഉണ്ടാവൽ. അതെന്താ അറിയില്ല, ഭയങ്കര ഭയങ്കര ഇതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സൗഹൃദം അവർ തമ്മിൽ കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ഒരു ആങ്ങളുണ്ടായതുകൊണ്ട് അൽഹംദുലില്ലാ, പടച്ചോനെ അവനക്ക് ആരോഗ്യവും ആയുസ്സൊക്കെ നീട്ടി കൊടുക്കട്ടെ. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് അവിടെ ബസ് ഇറങ്ങി. പിന്നെ ഇതാ ചെസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ അതിലേ കേട്ടോ ഇമാൻസിലേക്ക് പോവുക. അപ്പം എൻ്റെ വോയിസ് കേൾക്കുന്ന ഏതെങ്കിലും രക്ഷിതാക്കൾക്ക് സ്വന്തം മക്കൾ പഠിക്കുന്നില്ല എന്നും സ്വന്തം മക്കൾ എന്തെങ്കിലും വീട്ടിൽ വികൃതി കൂടുതലായിട്ട് നമ്മളൊന്നും പറഞ്ഞേ കേൾക്കണില്ല എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ വീട്ടിൽ വിഷമിച്ചിരിക്കാതെ മക്കളെ തല്ലാതെ കൗൺസിലിങ്ങിന് വിധേയനാക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഞാൻ ഒരുപാട് കാലമായിട്ട് എൻ്റെ കുട്ടികൾക്ക് മാനസികമായിട്ട്, അതായത് നിങ്ങൾ വിചാരിക്കുന്ന മാനസിക രോഗമല്ല കേട്ടോ, എൻ്റെ മക്കൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മക്കളാണ്. പക്ഷേ ഓരോ ഉപ്പാൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ മദ്യപിച്ച് വരുമ്പോൾ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മദ്യപിക്കുമ്പോൾ അവർക്ക് ലക്കും ലഗാനും ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് ഭയങ്കര മാനസിക പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പഠിക്കണേലേക്കും അതേപോലെ കരയുക, വെറുതെ ഇരുന്ന് കരയുക, അങ്ങനെയൊക്കെ ഒരു ഫീലിങ്സ് ആയിരുന്നു എൻ്റെ മക്കൾക്ക് രണ്ടാൾക്കും. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം ഈ ഇമ്മാൻസിൽ വന്നിട്ടാണ്. അത് ചില രക്ഷിതാക്കൾ തുറന്ന് പറയില്ല കേട്ടോ, എവിടെയും പറയില്ല. പക്ഷെ നമ്മളെ മക്കളെ ഭാവിനെ ബാധിക്കും എന്നൊക്കെയാണ് പല ആൾക്കാരുടെ തെറ്റിദ്ധാരണ. ഇതൊരു മാനസിക രോഗമൊന്നുമല്ല കേട്ടോ. മാനസിക രോഗം എന്ന് പറഞ്ഞാൽ ഭ്രാന്ത് പറയും, അതൊന്നുമല്ല. ഇതെന്ന് പറഞ്ഞാൽ വീട്ടിലുണ്ടാവുന്ന പല പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന പല കാര്യങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയ സമയത്ത്, ഹിമാൻസിക്ക് പോയ സമയത്ത് അജുവിൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അവളെ കൂടെ വാഴക്കാട് ചെറുവട്ടൂർ സ്കൂളിൽ പഠിച്ചിരുന്ന ഫ്രണ്ട്. അപ്പം ഞങ്ങൾ അവനോടൊക്കെ സംസാരിച്ച് അവിടുത്തെ കൗൺസിലിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിട്ടോ. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പോയതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മക്കളോട് എങ്ങനെ പെരുമാറണം, മക്കൾ നമ്മളോട് എങ്ങനെ പെരുമാറണം ഒക്കെ അവിടെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ മദ്രസയിലൊക്കെ പോയിട്ട് പഠിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് അപ്പുറമാണ് കേട്ടോ ഇവിടെ പഠിപ്പിക്കുന്നത്. മദ്രസയിൽ നിന്നും ഒരുപാട് ഉമ്മനെ അനുസരിക്കണം കാര്യങ്ങളൊക്കെ മദ്രസയിൽ നിന്ന് പഠിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ചില മാനസികമായിട്ടുള്ള സപ്പോർട്ടുകൾ കിട്ടണമെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കൗൺസിലിന് വിധേയനാവണം. ഒരുപാട് രക്ഷിതാക്കൾ പറയാറുണ്ട് മക്കൾ അടങ്ങിയിരിക്കുന്നില്ല, ഭയങ്കര വികൃതിയാണ്, ഒരു സെക്കൻഡ് പോലും ഇരിക്കൂല, അങ്ങനെയൊക്കെ പറയുന്ന രക്ഷിതാക്കളോടാട്ടോ ഞാൻ പറയുന്നത്. നമ്മളെ മക്കളെ നല്ല രീതിയിൽ നമുക്ക് വളർത്തണമെങ്കിൽ, ഒരു അച്ചടക്ക ചിട്ടയിൽ നമുക്ക് കൊണ്ടുവരണമെങ്കിൽ ഈ ഒരു കൗൺസിലിംഗ് നല്ലതാണ് കേട്ടോ. അപ്പോൾ കോഴിക്കോട് ജസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ വഴിയിലാണ്, വഴി കൂടെ പോയാൽ ഹിമാൻസ്, ആരോട് ചോദിച്ചാലും മതി ഹിമാൻസ് ഹോസ്പിറ്റൽ കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വലിയ മോളൊക്കെ ഞാൻ ആദ്യം കുറേ ഇവിടെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കതിൻ്റെ ആവശ്യം വരുന്നില്ല, ഓൾ ബെറ്ററായി, ഓളങ്ങനെ മാറുമെന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ ഓളവിടെ കാണിക്കാറില്ല വല്ലാണ്ട്. എന്തെങ്കിലും അവൾക്ക് എന്തെങ്കിലും തോന്നുമ്പോൾ മാത്രം കാണിക്കുള്ളൂ, അല്ലാതെ അവിടെ കാണിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നല്ല പെർഫെക്റ്റായിട്ട് മുന്നോട്ട് പോകണം. അവിടെ ഒരു ലേണിങ്ങിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഞങ്ങളവിടെ കൊണ്ടുപോകാറുള്ളൂ. ഇപ്പോൾ ഐഷുവിനെ നമ്മൾ കൊണ്ടുപോയി അവൾ കൗൺസിലിങ് കൊടുത്തു, നമ്മളും സംസാരിച്ചു, അവിടുന്ന് പോന്നു കേട്ടോ. അവിടെ ഈ ഹിമാൻസിൽ ചെറിയ കുട്ടികളൊക്കെ കൊണ്ടുവരുമ്പോൾ ഇതുപോലെ കളിക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അത് ഭയങ്കര സന്തോഷം കേട്ടോ. നിങ്ങൾക്കറിയാം, പണ്ട് എൻ്റെ വീഡിയോയിൽ ഹസ്ബൻഡ് ഐഷൻ്റെ ഉപ്പ ആ ഊഞ്ഞാലിരുന്നിട്ട് ആടുന്നതായിട്ട്, ഊഞ്ഞാലാടുന്നതായിട്ട് നിങ്ങളൊക്കെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ചെറിയ കുട്ടികളെ മനസ്സാട്ടോ എൻ്റെ കൂടെ ജീവിച്ച എൻ്റെ ഭർത്താവിന്. അപ്പോൾ ഞാൻ ഒരിക്കലും എൻ്റെ വീഡിയോയിൽ വന്നിട്ട് എൻ്റെ ഭർത്താവിനെ കുറ്റം പറയാനില്ല. ഞാൻ ആകെ പറയണ ഒരൊറ്റ ഇത് പറയണേ, മദ്യപിച്ചിട്ടുണ്ടാക്കുന്ന പ്രശ്നം എന്ന് മാത്രമേ ഞാൻ എവിടെയും പറയാറുള്ളൂ കേട്ടോ. അല്ലാതെ ആ ഒരു വ്യക്തിനെ ഞാൻ മോശമാക്കി ചിത്രീകരിക്കാനൊന്നും തയ്യാറല്ല. അദ്ദേഹത്തിന് ആ ഒരു മദ്യപാനം മാറ്റിയിട്ട് നല്ലൊരു ജീവിതം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, ഞാൻ പ്രാർത്ഥിക്കും. പക്ഷേ എനിക്കൊരിക്കലും ഇനി ആ ഒരു വ്യക്തീൻ്റെ കൂടെ ജീവിക്കാൻ ഒട്ടും ആഗ്രഹമില്ല കേട്ടോ. അയാൾ വേറെ വിവാഹം കഴിച്ച് നല്ല രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ, നല്ലപോലെ ജീവിക്കട്ടെ, നല്ല ബുദ്ധിയൊക്കെ പഠിച്ച ആ മനുഷ്യന് കൊടുക്കട്ടെ. എനിക്ക് എന്തായാലും ഞാനൊരുപാട് അനുഭവിച്ചതുകൊണ്ട് എനിക്കിനി പറ്റൂല ആ ഒരു വ്യക്തീൻ്റെ കൂടെയുള്ള ജീവിതം. അപ്പോൾ ഇനി ആ ഒരു ജീവിതത്തിനെ കുറിച്ച് ചിന്തിക്കുക പോലുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ എന്നെക്കാൾ അപ്പുറമായിട്ട് എൻ്റെ മക്കൾ, അവർക്ക് തീരെ ഉൾക്കൊള്ളാൻ കഴിയൂല. ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഓര് ചിരിക്കുക കേട്ടോ. ഓർക്ക് അതാണ്, അവർക്ക് തീരെ അത് എന്താ അറിയില്ല, ഓരോ മനുഷ്യന്മാരുടെ മാനസിക ചിന്താഗതി ഒരു പല പോലെയാണ്. അപ്പോൾ അത് ഉൾക്കൊള്ളാൻ ചിലപ്പോൾ മക്കൾക്കോ അമ്മക്കൊക്കെ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ നമ്മളെക്കാട്ടും ബെറ്ററായിട്ടുള്ളൊരു ലൈഫ് അയാൾക്ക് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, ഞാൻ പ്രാർത്ഥിക്കുകയുള്ളൂ, നമ്മൾ സന്തോഷിക്കുകയുള്ളൂ അങ്ങനെ ഒരു ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതാ നമ്മളെ നാലാം ശനിയാഴ്ചയാണ് ഓർമ്മയില്ലാതെ ഞാനിതാ നമ്മളെ സാദി ഇന്ത്യ എന്ന് പറഞ്ഞ സാദിക്ക തന്നിട്ടുള്ള ചെക്കുമായിട്ടാട്ടോ ബാങ്കിൻ്റെ മുന്നിൽ കൂടെയാണ് ഇത് പോണത് കേട്ടോ. അപ്പോൾ ഞാൻ ബാങ്ക് ഇന്ന് ഉണ്ടാവില്ലേന്ന് ചോദിച്ചപ്പോൾ ആ ഏ ബാങ്ക് ഉണ്ടാവില്ല പറഞ്ഞു. അപ്പോൾ എൻ്റെ മക്കൾ ഇതൊക്കെ ആ റോട്ടിലിങ്ങനെ മതിലിൻ്റെ മുകളിൽ കൂടെ, ഹോസ്പിറ്റലിൻ്റെ മതിലിൻ്റെ മുകളിൽ കൂടെ ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഉമ്മാ ബോംബുണ്ട്, ഉമ്മാ ബോംബുണ്ട് എന്ന്. ഞാൻ നോക്കുമ്പോൾ ഇതാ സംഭവം. പിന്നെ ഇതാ ഒരു ഇങ്ങനെ പറഞ്ഞിട്ടൊരു ജ്യൂസ് വാങ്ങി കൊടുത്തു. രണ്ടെണ്ണം കൂടി അടിയായിട്ടോ. ലാസ്റ്റ് അടി എത്തിയപ്പോൾ എനിക്ക് കുടിക്കണം എനിക്ക് കുടിക്കണം പറഞ്ഞ് അടിയായി. പിന്നെ അവിടെ നിന്നൊക്കെ പോകുന്നതൊക്കെ ഞങ്ങൾ താമസിക്കുന്ന അതാ വീട്ടിലേക്ക് ഇങ്ങനെ കയറി പോവാട്ടോ. അപ്പോൾ ഈ റോഡിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? ഒരു ഓട്ടോറിക്ഷക്കോ ഒരു കാറിനോ ഒന്നും ഇതിലെ അങ്ങോട്ട് വരാൻ കഴിയൂല. ഇതന്നെ പകുതിയിൽ വെച്ചിട്ടാണ് ബൈക്ക് തന്നെ വരുന്നത്. ഒരുപാട് ഇങ്ങോട്ട് പോരാനുണ്ട് കേട്ടോ. ഞങ്ങൾ അധികവും നടക്കലാട്ടോ. ഞങ്ങൾക്ക് അത്രയും ഓട്ടോറിക്ഷ പൈസ കൊടുത്ത് എപ്പോഴും 50 രൂപ കൊടുത്ത് പോരാൻ നമുക്ക് കഴിയില്ല. 50 രൂപ കൊടുത്താലും പിന്നെ നമ്മളിങ്ങനെ കയറി വരണം. അങ്ങനെ വന്നൊക്കെ കഴിഞ്ഞപ്പോഴത്തേനേക്ക് 2 മണിയൊക്കെ കഴിഞ്ഞിരിക്കണേ. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഭക്ഷണം അയ്യോ വിശന്നിട്ട് കുടൽ കരിഞ്ഞിക്കണ്. പിന്നെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങി കഴിക്കാനുള്ള സാമ്പത്തികമൊന്നുമില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം ചോറ് വെച്ച് പരിപ്പ് കറി വെച്ച് കുറച്ച് മീനുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ മോളെ കാണിച്ച് വരുമ്പോൾ 50 രൂപേന്റെ മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാനത് കുറച്ചെടുത്ത് പൊരിച്ച് ഞങ്ങൾ ചോറിന് കൂട്ടി. പിന്നെ ഇന്നിതാ ചോറ് വെച്ച് പരിപ്പ് കറി. പരിപ്പ് കറി നമുക്ക് കിറ്റിൽ കിട്ടിയതാണ്. കിറ്റിൽ പരിപ്പ്, കടല, ചെറുപയർ, നമുക്ക് വേണ്ടി എല്ലാ സാധനവും ഉണ്ട്. അരിയല്ലാത്ത എല്ലാ സാധനവും ഉണ്ട്. പിന്നെ മീനും അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ നമ്മൾ ജോലി ചെയ്തുണ്ടാക്കുന്ന പൈസയിൽ നിന്ന് നമ്മൾ വാങ്ങും കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ, ഞാൻ റാഹത്തായിട്ടാണ്, എന്താ പറയുക, സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. എനിക്ക് ഇപ്പോൾ ഇവിടെ വെള്ളം കൊണ്ടുവരുന്നതായാലും ഇവിടെ ഇനിയിപ്പോൾ എന്ത് തന്നെ ബുദ്ധിമുട്ടുണ്ടായാലും ഞാൻ ഇന്നെ അത് അലട്ടാറില്ല കേട്ടോ. ഞാൻ ടെൻഷൻ അടിക്കാറുമില്ല. പിന്നെ ശരീരത്തിന് വേദന ആവും നമ്മളിങ്ങനെ വെള്ളമൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ കഴിഞ്ഞ് നമുക്ക് ശ്വാസം മുട്ടൽ, അതുപോലെ ഈ കിഡ്നീന്റെ പ്രശ്നം കൊണ്ട് നീര് വരിക, അപ്പോൾ രണ്ട് കിഡ്നീന്റെ രണ്ട് സൈഡും നല്ല വേദന വരിക. അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമാവും. ഞാൻ മരിച്ചു പോവുമോ, എന്റെ കുട്ടികൾക്ക് ആരും ഉണ്ടാവില്ലേ, അവർക്ക് വീടായി കിട്ടുമോ, അങ്ങനത്തെ ഒക്കെ ഒരു ചെറിയ ആശങ്ക. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ 3 പേരും ഞങ്ങൾ ഒരുമിച്ചാട്ടോ എപ്പോഴും ഭക്ഷണം കഴിക്കാറ്. ഞങ്ങളെ വീട്ടിലെപ്പോഴും അത് ഞങ്ങൾക്ക് കാണാം, ഞങ്ങളെപ്പോഴും ഭക്ഷണം കഴിക്കണം. അങ്ങനെ സ്കൂളിൽ പോകുമ്പോൾ മാത്രം ചിലപ്പോൾ ഓർക്ക് വേഗം എടുത്ത് കൊടുത്തിട്ട് ഞങ്ങൾ പിന്നെ ഞാൻ പിന്നീട് കഴിക്കാനിരിക്കട്ടെ എന്ന് വെച്ചാൽ ഓരെ പറഞ്ഞയക്കണമെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ തിന്നായിരുന്നുണ്ടെങ്കിൽ ഓരെ ഇതാക്കാൻ കഴിയില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെ കേട്ടോ എന്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ. പിന്നെ ഐഷന്റെ വർത്താനങ്ങൾ കേട്ടോളിയേ.
ഇന്ന് നമ്മൾ പാറപ്പുറത്താ കഴിച്ചിട്ടുള്ളത്, പാറപ്പുറത്ത്. ആ വരാ. ഇന്ന് ഗൈസ് നമ്മൾ പാറ പുറത്താണ്, പാറ പുറത്ത് കേട്ടോ. നമ്മൾ ബീച്ചിലെ ഗൈസുള്ള ബീച്ചിലൊക്കെ ബീച്ചിൽ ചോറുന്നാ പോവാ ഗൈസ്. ഇമ്മയുണ്ട് കൂടെ. ഇമ്മനെ കാണിച്ചാ ഇമ്മനെ കാണിച്ചതാ വരുന്നില്ല.
നമ്മൾ ഹോട്ടലിലിട്ട് ചോറ് വയ്ക്കുന്നു. ഹോട്ടലിൽ ഗൈസ്, നമ്മൾ ഹോട്ടലിലായിരിക്കും. ഹോട്ടലിൽ നമ്മൾ ഹോട്ടലിൽ കഴിക്കാൻ പോവാണ്. കഴിച്ച് കഴിഞ്ഞിട്ടൊരു വീഡിയോ എടുക്കാം. അപ്പം നമ്മളിവിടെ ഹോട്ടലെത്തി. ഇതാണ് നമ്മളെ ഹോട്ടൽ.
എന്റെ ഫോണിൽ സ്റ്റോറേജ് ഇല്ല കേട്ടോ.
എന്റെ അമ്മേന്റെ ഫോണിൽ സ്റ്റോറേജ് ഇല്ല. അപ്പം നമ്മൾ വീഡിയോ കൊട്ടാക്കട്ടെ. Tata, bye, see you, salute.